May 2 വിശുദ്ധ Athanasius. 4-ാം നൂറ്റാണ്ടിൽ തിരുസഭ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി ആര്യൻ പാഷാണ്ഡതയാണ്. ജീവിതകാലം മുഴുവൻ ആര്യൻ പാഷാണ്ഡതയ്ക്കെതിരെ ശക്തമായി പോരാടുകയും അതിൻ്റെ പേരിൽ 5 പ്രാവശ്യം നാടുകടത്തപ്പെടുകയും 17 വർഷം വിപ്രവാസത്തിൽ കഴിയേണ്ടി വരികയും ചെയ്ത ബിഷപ്പും വേദപാരംഗതനുമാണ് വിശുദ്ധ Athanasius. രക്തസാക്ഷികളെ വെല്ലുന്ന സഹനവും ത്യാഗവും നിറഞ്ഞതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെക്കുറിച്ചുള്ള പഠനത്തിനു വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ സമർപ്പണം സത്യവിശ്വാസത്തിൻ്റെ പിതാവ് എന്ന പേര് അദ്ദേഹത്തിന് ലഭിക്കാൻ കാരണമായി. ഈജിപ്തിലെ ഒരു നഗരമായ അലക്സാണ്ട്രിയയിൽ ക്രിസ്തുവർഷം 296 ക്രിസ്തീയ മാതാപിതാക്കളിൽ നിന്ന് Athanasius ജനിച്ചു. നല്ല വിദ്യാഭ്യാസവും ക്രിസ്തീയ വിശ്വാസവും നൽകിയാണ് മാതാപിതാക്കൾ വിശുദ്ധനെ വളർത്തിയത്. അലക്സാണ്ട്രിയയിലെ വിശുദ്ധ അലക്സാണ്ടർ ഒരു വൈദികനായിരിക്കുമ്പോൾ ബാലനായ അത്തനാസിയസിനെ കണ്ടുമുട്ടുകയും അവനിലെ ദൈവികത മനസ്സിലാക്കുകയും ചെയ്തു. അദ്ദേഹം അവന് തത്വശാസ്ത്രം, ദൈവശാസ്ത്രം തുടങ്ങി എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ഉന്നതമായ വിദ്യാഭ്യാസം ലഭിക്കുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും നൽകി. ആഴമായ ആത്മീയതയിലും വിശുദ്ധ ലിഖിതങ്ങളെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചയിലും Athanasius വളർന്നു. 19 വയസ്സുള്ളപ്പോൾ അദ്ദേഹം ഈജിപ്തിലെ മരുഭൂമിയിലേക്ക് പോവുകയും അവിടെ ഈജിപ്തിലെ വിശുദ്ധ ആന്റണിയുടെ ആശ്രമത്തിൽ ഏറെ നാൾ കഴിയുകയും ചെയ്തു. അലക്സാണ്ട്രിയയിൽ തിരിച്ചെത്തിയ Athanasius 319 ഡീക്കനായി അഭിഷിക്തനാവുകയും ബിഷപ്പായി മാറിയ അലക്സാണ്ട്രിയയിലെ വിശുദ്ധ അലക്സാണ്ടറിൻ്റെ സെക്രട്ടറിയാവുകയും ചെയ്തു. ഡീക്കനായിരിക്കുമ്പോൾ അദ്ദേഹം എഴുതിയ വചനത്തിൻ്റെ മനുഷ്യാവതാരം എന്ന പുസ്തകത്തിൽ യേശുവിൻ്റെ ദൈവത്വത്തെക്കുറിച്ച് ശക്തമായും വ്യക്തമായും എഴുതിയിട്ടുണ്ട്. റോമാ സാമ്രാജ്യത്തിൽ കത്തോലിക്കാ സഭയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും സഭയ്ക്കുള്ളിൽ തന്നെ നിരവധി പ്രശ്നങ്ങൾ ഭിന്നിപ്പുണ്ടാക്കുന്ന കാലമായിരുന്നു അത്. ഒരു ക്രിസ്തീയ പുരോഹിതനായിരുന്ന ആരിയൂസ് ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ നിഷേധിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഉന്നതമായ ഒരു സൃഷ്ടി മാത്രമാണ് യേശുവെന്നും അവിടുന്ന് പിതാവിനോട് തുല്യനായ ദൈവമല്ലെന്നും പഠിപ്പിച്ചു. അനേകം ക്രിസ്ത്യാനികൾ, പ്രത്യേകിച്ച് ഗ്രീക്കുകാർ, ഈ പഠനത്തിൽ ആകർഷിക്കപ്പെടുകയും ഈ തെറ്റായ പഠനം വളരെ പെട്ടെന്ന് വ്യാപിക്കുകയും ചെയ്തു. 321 100ഓളം ബിഷപ്പുമാർ പങ്കെടുത്ത ഒരു സിനഡ് അലക്സാണ്ട്രിയയിൽ നടത്തുകയും ആരിയൂസിൻ്റെ പഠനങ്ങൾ തള്ളിക്കളയുകയും ചെയ്തു. എന്നാൽ ആരിയൂസ് കൂടുതൽ ആവേശത്തോടെ തൻ്റെ തെറ്റായ പഠിപ്പിക്കലുകൾ തുടർന്നു.
325 കോൺസ്റ്റന്റൈൻ ചക്രവർത്തി കോൺസ്റ്റാന്റിനോപ്പിളിന് സമീപമുള്ള നിഖ്യായിൽ സിൽവസ്റ്റർ മാർപ്പാപ്പായോട് ചേർന്ന് ഒരു സഭാ കൗൺസിൽ വിളിച്ചുകൂട്ടി. ഈ കൗൺസിലിൽ തൻ്റെ ആശയങ്ങൾ അവതരിപ്പിക്കുവാൻ ആരിയൂസിനും അവസരം നൽകി. അലക്സാണ്ട്രിയയിലെ ബിഷപ്പ് അലക്സാണ്ടറും ഡീക്കൻ അത്തനാസിയസും യേശുവിൻ്റെ ദൈവത്വത്തെക്കുറിച്ച് സംസാരിച്ചു. ഈ കൗൺസിലിൽ യേശുവിൻ്റെ ദൈവത്വത്തെക്കുറിച്ച് ഏറ്റവും വ്യക്തമായ വിശദീകരണം നൽകിയത് അത്തനാസിയസാണ്. കൗൺസിലിൽ പങ്കെടുത്ത 300-ൽ അധികം മെത്രാന്മാരിൽ 2 പേർ മാത്രമേ ആര്യൻ പാഷാണ്ഡതയെ അംഗീകരിച്ചുള്ളൂ. ഈ 2 മെത്രാന്മാരെ സഭയിൽ നിന്ന് പുറത്താക്കി. സഭയുടെ ശുദ്ധമായ വിശ്വാസം വ്യക്തമായും സംക്ഷിപ്തമായും വ്യക്തമാക്കുന്നതിനായി കൗൺസിൽ ഒരു വിശ്വാസ പ്രമാണം രൂപപ്പെടുത്തി. അതാണ് നിഖ്യ വിശ്വാസ പ്രമാണം. കൗൺസിൽ അവസാനിച്ച ഉടനെ അലക്സാണ്ട്രിയയിലെ ബിഷപ്പ് മരിച്ചു. 30 വയസ്സുള്ള അത്തനാസിയസിനെ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി തിരഞ്ഞെടുത്തു. നിഖ്യ കൗൺസിലിലൂടെ പ്രശ്നങ്ങൾ അവസാനിച്ചില്ല. ആരിയൂസിനെ പിന്തുണച്ച 2 ബിഷപ്പുമാർ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയെ സ്വാധീനിച്ച് അലക്സാണ്ട്രിയയിൽ നിന്ന് ബിഷപ്പ് അത്തനാസിയസിനെ നാടുകടത്തി. 4 വ്യത്യസ്ത റോമൻ ചക്രവർത്തിമാരിൽ നിന്ന് അത്തനാസിയസ് അനുഭവിച്ച 5 നാടുകടത്തലിൽ ആദ്യത്തേതാണ് ഇത്. 48 വർഷം ബിഷപ്പായിരുന്ന അത്തനാസിയസ് അതിൽ 17 വർഷവും ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഉറച്ച നിലപാടിൻ്റെ പേരിൽ നാടുകടത്തപ്പെട്ട് പ്രവാസത്തിലാണ് കഴിഞ്ഞത്. എന്നാൽ പ്രവാസകാലത്ത് അദ്ദേഹം ധാരാളം പുസ്തകങ്ങളും കത്തുകളും എഴുതി. മരുഭൂമിയിലെ വിശുദ്ധ ആന്റണിയുടെ വിശദമായ ജീവചരിത്രം ആദ്യം എഴുതിയത് ബിഷപ്പ് അത്തനാസിയസാണ്. ക്രിസ്തീയ സന്യാസ വിളിയെക്കുറിച്ചുള്ള അത്തനാസിയസിൻ്റെ അറിവും പങ്കാളിത്തവും ആദ്യകാല സഭയ്ക്ക് ഏകാന്തതയുടെയും പ്രാർത്ഥനയുടെയും വിളിയുടെ ശക്തമായ സാക്ഷ്യം നൽകി. വിശുദ്ധ ആന്റണിയുടെ ജീവിതത്തെക്കുറിച്ച് അദ്ദേഹം എഴുതിയ പുസ്തകം അക്കാലത്ത് ഏറ്റവുമധികം പകർത്തി എഴുതപ്പെട്ട പുസ്തകങ്ങളിൽ ഒന്നാണ്. അത്തനാസിയസ് എഴുതിയ മറ്റ് പുസ്തകങ്ങൾ ആര്യൻ പാഷാണ്ഡതയെ പൂർണ്ണമായി നിരാകരിക്കുന്നതിലേക്ക് എത്തി എന്നു മാത്രമല്ല, അന്നു മുതൽ ദൈവശാസ്ത്രജ്ഞർക്ക് വിശ്വാസത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തെക്കുറിച്ചും ദൈവത്വത്തെക്കുറിച്ചും അമൂല്യമായ ഉൾക്കാഴ്ചകൾ നൽകുകയും ചെയ്തു. വിശുദ്ധൻ്റെ അവസാന കാലങ്ങൾ സമാധാനപരമായിരുന്നു. 373 മെയ് 2 അദ്ദേഹം സ്വർഗത്തിലേക്ക് യാത്രയായി.